രാവിലെ ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചില്ലേ?
രാവിലെ കാണിച്ചത്
അത് വെറുതെ ആയിരുന്നു, നന്നായതായിട്ട് അഭിനയിച്ചായിരുന്നു.
അഭിനയിച്ചാന്നോ? പറയണ്ട, ഞാനത് ഇവിടെ എവിടെ.
എന്തുവാ തപ്പുന്നേ?
എടാ, മികച്ച നടനുള്ള അവാർഡ്.
അയ്യോ, അതൊന്നും വേണ്ട.
എണീച്ച് പടാ, എണീച്ച്. എന്റെ അഭിനയം അമ്പലത്തിൽ പോക്ക്, പറമ്പിലെ തുളസി പറിക്കലും എന്റെ കാലിന്റെ കീഴിൽ നിന്ന് മാറിയിരിക്കും കേട്ടോ. നീ എന്തോടാ പറഞ്ഞത് അവളോട്, അച്ഛനോട്? ജോർജാണ് ഏറ്റവും വലിയ മണ്ടൻ അല്ലേ? കള്ളം പറഞ്ഞാൽ കണ്ണടിച്ചാൻ പൊളിക്കുന്നുണ്ട്.
പറഞ്ഞായിരുന്നു ഒരു വട്ടം പറമ്പിലുണ്ടായിരുന്നു.
ആ പറമ്പിലുണ്ടായിരുന്നു.
അയ്യോ എടാ, നിനക്കാടാ ഏറ്റവും ബുദ്ധിയുള്ള. അവള് മണ്ടി, ഞാൻ അവളെ പറ്റിക്കാൻ പറഞ്ഞയാ.
എടാ എടാ നീ നന്നാവത്തില്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നിന്നോട് പറഞ്ഞത് നീയായിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളുടെ അടി, ഞങ്ങൾക്ക് കിട്ടുന്ന അടിയുണ്ടല്ലോ, അതൊന്ന് കുറച്ച് തരണമെന്നാണ്.
അത് ഞാൻ ഏറ്റ്. പക്ഷെ നിങ്ങൾ റിയ കാണുമ്പോ ഇനി പറയണേ ഞാൻ ബ്രഹ്മാരി അല്ലെന്ന്.
ബ്രഹ്മാരിയാ?
എടാ ബ്രഹ്മചാരി.
ആ അതല്ലെന്ന് പറയണേ.
ആലോചിക്കാം, ആദ്യം നീ പോയി കഞ്ഞി വെക്ക്.
ആ കഞ്ഞിയായിപ്പോ വെക്കാം, പറയണേ.
എന്തത് പാടത്ത് കോലായിട്ട് നിൽക്കാൻ പോണോ?
കോലോ? ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ, ആ കിളവന്റെ സന്തതിക്ക് പോകാൻ.
സന്തതിയാ?
മറ്റേ പദ്ധതിയില്ല, പദ്ധതി.
ഏ എന്ത്?
എടാ എഴുപതാം വയസ്സിലെ പതിനാറ് അടിയന്തര ചടങ്ങ്.
സപ്തതി.
ആ അങ്ങനെ പറയാം. ഇത് ഗ്ലാസ് വാങ്ങിയപ്പോ ഇതിനോടൊപ്പം ഫ്രീ കിട്ടിയതാ. പതിമൂന്ന് രൂപയായി, കാശ് നോക്കില്ല.
അതെ, എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി വീട് പൂട്ടി താക്കോലായിട്ട് അങ്ങോട്ട് വന്നാ മതി. ഓ, കള്ളന്മാരുടെ ശല്യമുള്ള സ്ഥല.
ഓക്കെ.
അയ്യേ,
അയ്യോ എന്റെ അമ്മോ, ചുമ്മാതല്ല കാരണവന്മാര് പറയുന്നത് ജെട്ടിയിട്ടിട്ടേ പാന്റ് ഇടാവൂന്ന്. ഇനി സിബൂരാ നേരത്തെ ഒരു കരച്ചിൽ ഉറപ്പാ. നാടനാണോന്നോ? ഇവിടുത്തെ നല്ല ജളവള ജളവള ജള ജള ഒരു മിനിറ്റ്, ജളവള. അതെ, ഈ പച്ചിലും ചാണകമൊക്കെ ഇട്ടുണ്ടാക്കുന്ന വളത്തിന്റെ പേരെന്താ?
ജൈവവളം.
സോറി അണ്ണാ, ഒരു അത്യാവശ്യം വന്നോണ്ടാണ് എന്റെ പോക്കറ്റ് ഞാൻ അഞ്ഞൂറ് അടിച്ചു പറ്റിയത്.
അതല്ലടാ പോർക്കെ.
പിന്നെ
ആ ലാപ്ടോപ്പിൽ എന്റെ കൂടെ ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ചെന്തിനാ?
അതാണ് നല്ല പറഞ്ഞു ഞാൻ എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ട് ചെയ്യണോന്ന്.
ആ ഫോട്ടോ ഞാൻ എപ്പോ എടുത്തു വെച്ചാൽ എന്ത് ഉത്തരം പറയൂടാ കഴുതേ?
അത് രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ പോകുമ്പോൾ എടുത്ത് അങ്ങോട്ട് പറയണം.
രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധി തമ്മിൽ എന്താ ബന്ധം?
മഹാത്മാഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി? സോറി, ഞാൻ അളിയെന്നാ ഉദ്ദേശിച്ചത്. അളിയൻ.
അത് മാത്രമല്ല, ഏതൊരു താടി പിശാച്ച് വർമ്മേ കുർമേ എന്താ ഡിസൈൻ ആരുടെ ഇവനൊക്കെ?
അതണ്ടെന്താ ബുക്കിലുണ്ടായിരുന്നാണ്.
വിട്ടുകളിയാണ് നിന്നെ.
വെറുതെ ആവശ്യമില്ലാണ്ട് ശമ്പളം തരൂല വെറുതെ.
എന്റെ പോക്കറ്റിൽ നിന്ന് കാശ് കൊല്ലടാ.
സോറി അണ്ണാ.
നിന്റെ മറ്റു വർക്കുകളൊക്കെ ഗംഭീരായിരുന്നു. ആ മറ്റേ പോപ്പിന്റെ കൂടെയുള്ള സെൽഫിയില്ലേ? പോത്തെ അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിച്ചോടാ?
ഇനി ഞാൻ അണ്ണനെ ഒരു ഹെൽപ്പും ചെയ്യൂല.
ചെയ്യൂല.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ. വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും. മാപ്പൊന്നും പറയണ്ട, പൊക്കോ. ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ ബുദ്ധിജീവിടാ, എടാ ഇന്നെങ്കിലും പോയി അടിച്ചനച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ പാടാ. എല്ലാത്തിനും കാണിച്ചു. ഇങ്ങനെ പേടിക്കല്ലടാ, ആണുങ്ങളെ വില കളയാനായിട്ട്. നിങ്ങൾക്കിട്ട് നിരന്തരം പണി തരികയാണെന്ന് നിങ്ങളല്ലേ എന്നോട് സങ്കടം പറഞ്ഞത്? അതല്ലേ ഞാനങ്ങ് ബ്ലങ്കാളി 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 ഒരു മിനിറ്റ് ബ്ലങ്കാളി ബ്ല ഇതെന്താ നാക്കേറി ചുറ്റാണ് ബ്ലങ്കാ ബ്ലങ്
ബംഗാൾ.
ആ ആ സ്ഥലത്ത് നിന്ന് ഞാൻ എല്ലാം വിട്ടെറിഞ്ഞിട്ട് ഓ.
നിങ്ങക്ക് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തന്നെങ്കിലേ മറ്റോളെ പോയി വിളിക്ക്.
ആരെ?
നിങ്ങളെ പഴയ കാമുകില്ലേ അന്നമ്മ ചാക്കോ, തലയില്
അവള് പോടാണ്ട് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു?
പട്ടി.
യഥാർത്ഥ കുറ്റവാളി ചന്തിയാട്ട്.
ആദ്യം വാ കൊണ്ടെന്ന് പറഞ്ഞോട്ടെ, പിന്നെ ചന്തിയിട്ടാട്ടിയോ എങ്ങനെ വേണോ പറഞ്ഞോട്ടെ. ബ്രാൻഡിവിള ബ്രാൻഡിവിള പറഞ്ഞവനോട് ഞാൻ യോജിക്കുന്നില്ല, പക്ഷെ കൊട്ടാരക്കര പറഞ്ഞവനോട് ഞാൻ ചെറിയൊരു യോജിപ്പ് പറയും.
എന്ത് യോജിപ്പ്? മാങ്ങാ തൊല്ലി.